നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhyaയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നമുക്ക് തിങ്കളാഴ്ച വ്രതത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാം. ബാക്കി എല്ലാ വ്രതങ്ങളും, അതായത് ശിവരാത്രിയാണെങ്കിലും ഏകാദശിയാണെങ്കിലും ബാക്കി എല്ലാ നമ്മൾ സാധാരണ നോക്കാറുള്ള എല്ലാ വ്രതങ്ങളും സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും നോക്കുന്നതാണ്. പക്ഷേ ഈ തിങ്കളാഴ്ച വ്രതം മാത്രം സ്ത്രീകൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ, കാരണം ഭർത്താവിൻ്റെ ആയുസ്സിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് നോക്കുന്നത്. അതുകൊണ്ടാണ് ഇത് സ്ത്രീകൾ മാത്രം നോക്കുന്നത്. ഇത് നമ്മൾ ഈ തിങ്കളാഴ്ച വ്രതത്തിൽ നമ്മൾ ഭജിക്കുന്നത് നമ്മുടെ ശിവപെരുമാളെയാണ്. മഹാദേവൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മളന്ന് ഈ വ്രതം നോക്കുന്നത്. പിന്നെ ഇതിൻ്റെ പുറകിലും ഒരു കഥയുണ്ട്. അതായത് സീമന്തിനി എന്ന ഒരു രാജകുമാരിയുടെ കഥയാണത്. ഈ കുട്ടിക്ക് ജ്യോതിഷവശ ജ്യോതിഷവശാൽ ചെറുപ്പത്തിൽ തന്നെ വൈധവ്യം വന്നു ചേരുമെന്ന് മനസ്സിലായി. അതോടുകൂടി എന്തായാലും അതിനെ മറികടക്കണമെന്ന് ഈ പെൺകുട്ടി തീരുമാനിച്ചു. നമുക്ക് നമ്മുടെ സത്യവാൻ സാവിത്രിയുടെ കഥയൊക്കെ അറിയാമല്ലോ എന്ന് പറഞ്ഞാൽ ഈ കൊച്ച് ഇതറിഞ്ഞ ഉടനെ മുതൽ ഈ ശിവഭജനം ആരംഭിച്ചു. അങ്ങനെ കുറേ നാൾ ശിവഭജനം നടത്തി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം നമ്മുടെ യാജ്ഞവൽക്യ മഹർഷിയുടെ ഭാര്യ മൈത്രീ ദേവി അവരെ കണ്ടുമുട്ടി. അപ്പോൾ ഈ സീമന്തിനി അവരുടെ പ്രശ്നം പറഞ്ഞപ്പോൾ ആ ദേവിയുടെ ഉപദേശമനുസരിച്ചാണ് ഈ പെൺകുട്ടി ഈ തിങ്കളാഴ്ച വ്രതം നോക്കാനായിട്ട് ആരംഭിച്ചത്. അങ്ങനെ ശിവനിൽ പരിപൂർണമായിട്ട് വിശ്വസിച്ചുകൊണ്ട് സീമന്തിനിയും ഭർത്താവും അങ്ങനെ ജീവിച്ചു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇദ്ദേഹം വെള്ളത്തിൽ വീണു. അഗാധമായ കയോ കയമായിരുന്നു. ഇങ്ങനെ ഇദ്ദേഹം മുങ്ങിത്താഴാൻ തുടങ്ങി. ഇതറിഞ്ഞതോടുകൂടി സീമന്തിനി എന്ത് ചെയ്തു? ശിവഭജനവും വീട്ടിലിരുന്ന് ആരംഭിച്ചു. എന്തായാലും ഇയാളെ എത്തിയത് നാഗലോകത്താണ്. അപ്പം നാഗരാജാവ് ഓരോ ഇദ്ദേഹത്തോട് ചോദിച്ചു, ആരാണ് ഇഷ്ടദൈവം ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ ശിവഭഗവാനാന്ന് പറഞ്ഞു. അതോടുകൂടി നാഗരാജാവ് എന്തായാലും ഇയാളുടെ ജീവൻ തിരിച്ചു കൊടുത്തു. അങ്ങനെ വന്ന് സീമന്തിനിയുടെ കൂടെ സന്തോഷമായിട്ട് ജീവിച്ചു. അതുപോലെ അതുപോലെ നമുക്ക് വൈധവ്യം വരാതിരിക്കാനും നമ്മളുടെ ഭർത്താവിന് ദീർഘായുസ്സുണ്ടാവാനും അദ്ദേഹത്തിന് ആയു ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാകാനുമായിട്ടാണ് നമ്മൾ ഈ തിങ്കളാഴ്ച വ്രതം നോക്കുന്നത്. പിന്നെ അതിനെ അത് അനുഷ്ഠിക്കേണ്ടത് എങ്ങനെയാണ്? ഏത് വ്രതമാണേലും ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് മനഃശുദ്ധി വേണം, അറിയാമല്ലോ. കാരണം നമ്മൾ ഈ വ്രതമെടുക്കുന്ന ദിവസം ആവശ്യമില്ലാത്ത ചിന്തകളും പിന്നെ ആവശ്യമില്ലാത്ത സംസാരവും എല്ലാം അതെല്ലാം അങ്ങ് ഒഴിവാക്കണം അല്ലേ? മനസ്സാ വാചാ കർമ്മണയാണല്ലോ നമ്മൾ എന്ത് തെറ്റും ചെയ്യുന്നത്. ഈ മൂന്നും നമ്മൾ ശുദ്ധമായിട്ട് ആക്കുക. അതോടുകൂടി തന്നെ നമ്മളുടെ പകുതി പ്രശ്നങ്ങൾ തീരും. പിന്നെ എല്ലാ വ്രതത്തിനെയും പോലെ രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ശിവ ഈ ശിവനെ പ്രീതിപ്പെടുത്താനായതുകൊണ്ട് നമ്മൾ ശിവൻ്റെ കീർത്തനങ്ങളൊക്കെ ചൊല്ലുക. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പിന്നെ അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. തിരിച്ച് വന്ന് വീട്ടിൽ വന്നിട്ട് നമ്മൾ എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. പക്ഷേ കൂടുതലും വന്ന് നമ്മൾ ശിവഭജനത്തിന് പ്രാധാന്യം കൊടുക്കുക. അത് തന്നെയല്ല, പാർവതി നമ്മൾ ദാമ്പത്യ സുഖത്തിന് വേണ്ടിയിട്ടാണല്ലോ ഇത് അനു അനുഷ്ഠിക്കുന്നത്. അതുകൊണ്ട് പാർവതീ സമേതനായ ശിവനെയാണ് നമ്മൾ ഭജിക്കേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ നമ്മളുടെ അടുത്തുണ്ടെങ്കിൽ അവിടെ പോകാം. അല്ലെങ്കിൽ ശിവൻ്റെ മാത്രം ക്ഷേത്രം എന്തായാലും പാർവതി അവിടെ ഉണ്ടല്ലോ എവിടെയാണെങ്കിലും. കാരണം അർദ്ധനാരീശ്വരനല്ലേ ശിവൻ. ശിവന് പാർവതി ഇല്ലാതെ ഒരു എക്സിസ്റ്റൻസ് ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ ചെയ്യുക. പിന്നെ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാറുള്ളൂ. ആഹാരം എന്ന് വെച്ചാൽ അരിയാഹാരം ഒരു നേരം, പിന്നെ രാത്രിയിലെ പല പഴമൊക്കെ കഴിക്കാം, അത് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക. ചിലരൊക്കെ അമ്പലത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നിന്ന് നേദ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് കഴിക്കും. പിന്നെ അതിന് പറ്റാത്തവർ നമ്മൾ വീട്ടിൽ ശുദ്ധമായിട്ടുള്ള ഭക്ഷണം ശുദ്ധമായിട്ടുണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാം. പിന്നെ കൂടുതൽ ഭജനം, ശിവഭജനം. കാരണം നമ്മൾ ഏത് വ്രതം എടുക്കുമ്പോഴും നമ്മൾ ഭഗവാനോട് അടുത്തേക്കുക, അതിനാണ് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അങ്ങനെ ശിവഭജനമായിട്ട് നമ്മൾ ജീവിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മളുടെ ജീവിതത്തിൽ മഹാദേവൻ്റെ ആ സാക്ഷാൽ പരമ്പൊരുളിൻ്റെ അനുഗ്രഹമുണ്ടാകും എന്ന് യാതൊരു സംശയവുമില്ല. വാഗർത്ഥ ഇവ സംവൃദ്ധി വാഗർത്ഥ പ്രതിപത്തയേ ജഗദപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായമെന്ന മന്ത്രമെത്രയും സുഖപ്രദം സമസ്ത ദുരിതനാശനം നമ ശിവായ പാഹി മാം. എല്ലാവർക്കും മഹാദേവൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.